Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നേരെ എന്താ വെളുത്ത് വന്നിരിക്കുകയാണ്. നിക്കുവാണെങ്കിൽ മോർണിംഗ് വാക്കിന് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഫ്രണ്ടിനെയൊക്കെ കണ്ട് മതിലിൻ്റെ മുകളിലൂടെ തത്തി തത്തി നടന്ന് വരികയാണ് കേട്ടോ. ഇനി ഇവിടെ എത്തുമ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ട്. നെറ്റ് കൊണ്ടുള്ളൊരു ഡോറാണ് അവിടെയുള്ളത്. അതുകൊണ്ട് അതൊക്കെ ചാടി കടന്നിട്ട് വേണം നിക്കുമോനെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചെത്താനായിട്ട്. അപ്പോൾ ഡെയിലി ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മഞ്ഞും തണുപ്പും ഒക്കെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ആണ് ഈ നിക്കു കൂട്ടിൽ നിന്ന് ഞാൻ പുറത്തിറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മോർണിംഗ് വാക്കിനായിട്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലെ ജലീലൊക്കെ പറയും അവരെല്ലാവരും മോർണിംഗ് വാക്കിനൊക്കെ പോകും, അതുപോലെ തന്നെയാണ് നിക്കും ചെയ്യുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിക്കുവിന് ഇതൊക്കെ ഒരു ഇഷ്ടമാണ് കേട്ടോ. ചാടിക്കടന്ന് നമ്മുടെ വീട്ടിലേക്ക് അവൻ തിരിച്ചെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെളുപ്പിന് തന്നെ എഴുന്നേൽക്കും. പക്ഷേ രാവിലെ തന്നെ നോക്കുമ്പോൾ ചുറ്റും നല്ല ഇരുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ആറേ മുക്കാലൊക്കെ ആവണം നല്ല പോലെ നേരം വെളുക്കാനായിട്ട്. അപ്പോൾ നല്ല തണുപ്പും കുളിരും ഒക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ മുറ്റത്തെ ആ പ്ലാവിൻ്റെ ചവറുകളൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നത് ഇട്ടും കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ചൂടാക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ പറഞ്ഞു ഇന്ന് ചൂടുവെള്ളത്തിൽ കുളിക്കായിരുന്നു, ചൂടുവെള്ളം ഉണ്ടെങ്കിൽ എന്ന്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വീടിൻ്റെ അകത്ത് വെക്കാമായിരുന്നു. പക്ഷേ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് ഈ ചവറ് കത്തിക്കുമ്പോൾ അതിൻ്റെ ആ ചൂടും ഒക്കെ കൊണ്ടിങ്ങനെ ഇരിക്കാനായിട്ട് നല്ലൊരു സുഖമുണ്ട് കേട്ടോ. രാവിലെ തന്നെയാകുമ്പോൾ നല്ല തണുപ്പും കുറച്ചേശ്ശെ ഇരുട്ടും ആ ഒരു കുളിരിൽ ഞാനിങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കൂട്ടായിട്ട് ഈ ചൂട് കൊള്ളാൻ വേണ്ടിയിട്ട് ഒരാളും കൂടി പമ്മി പതുങ്ങി വന്നിട്ടുണ്ട്. അത് നമ്മുടെ മൗഗ്ലി മോനാണ്. അല്ലെങ്കിലും പൂച്ചക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ ഈ ചൂട് പറ്റിയൊക്കെ കിടക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ ഈ തീ കത്തുന്നതൊക്കെ കണ്ടപ്പോൾ അകലേന്ന് ഇങ്ങനെ ഓടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നിക്കുവാണെങ്കിൽ എൻ്റെ ചുറ്റുവട്ടത്തൊക്കെ എത്തി നടക്കുന്നുണ്ട്. അപ്പോൾ നിക്കൊന്ന് ചിറകിട്ട് അങ്ങോട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കത്താതിരിക്കുന്ന ചവറൊക്കെ അങ്ങോട്ട് കത്തിക്കോളും. കാരണം കാറ്റ് വീശുമ്പോൾ അങ്ങോട്ട് കത്തുമല്ലോ. അപ്പോൾ ദാ രാവിലെ തന്നെ ഇതൊക്കെയാണ് രാവിലത്തെ കലാപരിപാടികൾ കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് സമയം എന്തായാലും ഈ ചവറ് ചൂടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ അതും ഒരു രസമൊക്കെയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഒന്ന് ചവറിന് തീ പിടിപ്പിച്ചിട്ട് ഈ മുറ്റൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആ രണ്ട് ജോലികളും കൂടി നമുക്ക് ഒരുമിച്ച് കഴിയുമല്ലോ. ഇനി ഇതാ രമേശ് ചേട്ടൻ കൊപ്പക്കായ പൊട്ടിക്കുകയാണ് കേട്ടോ, പപ്പായ. അപ്പോൾ ഇത് ഈ ആകെ ഒരു കുഞ്ഞി കൊപ്പ തൈമ ആകെ ഈ ഒരെണ്ണമാണ് ഉണ്ടായിരുന്നത്.
അങ്ങനെ ദാ കൊപ്പയ്ക്കൊക്കെ രമേശേട്ടൻ തന്നെ നല്ല പീസാക്കിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ റൈസ് കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ആണെങ്കിൽ നമ്മൾ പയർ വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പയറും പിന്നെ ഈ കൊപ്പക്കായും കൂട്ടിയിട്ടുള്ള ഒരു എരിശ്ശേരി വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അത് ഇവിടെ പിള്ളേർക്ക് ഇഷ്ടമാണ്. മത്തങ്ങയും പയറൊക്കെ നമ്മൾ വെക്കില്ലേ, അതുപോലെ തന്നെ കൊപ്പക്കായും പയറും ഇട്ടും കഴിഞ്ഞിട്ട് നമുക്കൊരു എരിശ്ശേരി വെക്കാം. അപ്പോൾ ഇതൊക്കെ കഷ്ണാക്കി തന്ന കാരണം എളുപ്പമായി. അപ്പോൾ പെട്ടെന്ന് വെള്ളം ഒഴിച്ചും കഴിഞ്ഞ് നമുക്കിത് വേവുന്നത് വരെ ഒന്ന് വിസിലടിപ്പിച്ച് എടുക്കാം കേട്ടോ. നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നേരത്തെ തന്നെ ജോലികളൊക്കെ കഴിയുമല്ലോ. അങ്ങനെ ദാ കൊപ്പക്കായും പയറും എരിശ്ശേരിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഒന്നും കൂടി വറ്റണം, ഒന്നും കൂടി ഒരു കുറുകണം അത്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന വാളരി പയറൊക്കെ ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നു. അതും പിന്നെ സവാളയും കൂടിയിട്ട് ഇങ്ങനെ ദാ മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രമായിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ വീട്ടിലാണെങ്കിൽ ചേമ്പിൻ്റെ തണ്ടൊക്കെ നല്ല രീതിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു തണ്ടെടുത്തും കഴിഞ്ഞിട്ട് ഇതാ അങ്ങനെ കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ വാളരി പയറിന് കുറച്ച് വേവുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ ആദ്യം ഫസ്റ്റ് ഇട്ട് ഒന്ന് വാടി വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ചേമ്പിൻ താള് അരിഞ്ഞ് ഇട്ടിരിക്കുന്നതും കൂടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളൊരു കറിയായി. ഇന്നാണെങ്കിൽ മൊത്തം പ്രകൃതി സൗഹൃദമായിട്ടുള്ള കറികളാണ്. കൊപ്പക്കായായി, ഇപ്പം നമ്മുടെ വാളരിപ്പയറായി, പിന്നെയാണെങ്കിലോ ഈ ചേമ്പിൻ താളുമായി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ചേമ്പിൻ താളിൻ്റെ ഉള്ളിൽ നല്ല പോലെ വെള്ളം ഉണ്ടല്ലോ. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് വാടി കിട്ടിക്കോളും. പിന്നെയുണ്ടല്ലോ ഈ ചേമ്പിൻ താള് ചില സമയങ്ങളിൽ അതൊന്ന് ഒരു ചൊറിച്ചിൽ പോലെ തോന്നും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണം എന്നുണ്ട് എന്നുണ്ടെങ്കിൽ ശ്രേയാസ് കോഴഞ്ചേരി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തന്നതാണ് കേട്ടോ. വാളൻപുളി പിഴിഞ്ഞ ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചൊറിച്ചിലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ വാളൻപുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഇതൊക്കെ എല്ലാം കൂടി കഴിഞ്ഞിട്ട് ഒന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് ഈ വാടി വന്നിരിക്കുന്ന ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ലേശം നമുക്ക് ഈ പുളിവെള്ളം കൂടി തളിച്ച് കൊടുക്കാം. അപ്പോൾ അത് നല്ലൊരു കറിയായിരിക്കും കേട്ടോ. നല്ല രസമാണ് കാണാനും അതുപോലെ തന്നെ കഴിക്കാനും. പുളിവെള്ളം തളിച്ച് കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഒട്ടും തന്നെ ചൊറിയില്ല കേട്ടോ. നല്ല അസലായിട്ട് ഉള്ള കറിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്യുമ്പോൾ കണ്ടില്ലേ എന്താ രസം. നമ്മൾ കോളിഫ്ലവറൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെയുള്ളൊരു മസാലക്കറിയായിട്ട് നമുക്ക് തോന്നും കേട്ടോ. നല്ലൊരു തോരനായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുട്ടികൾക്കും നല്ല ഇഷ്ടമാണ്. ഇതെന്താണ് സംഭവം എന്ന് നമുക്കറിയില്ല, അതുപോലെയാണ് ഇതിൻ്റെ ഒരു രുചി വരുന്നത് കേട്ടോ. ഇതിൽ ചേമ്പിൻ താളുണ്ടോയെന്നൊന്നും നമുക്കറിയില്ല, അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റായിട്ടാണ് വരിക. കണ്ടോ അവസാനം ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് കഞ്ഞി കുടിക്കണോ ചോറിൻ്റെ കൂടെ കഴിക്കാനോ ഒക്കെ ബെസ്റ്റാണ്.
ഇനി നമ്മുടെ വീട്ടിലേതാ ഉപ്പ് ഭരണിയിൽ നമുക്ക് ഉപ്പ് പൊടി ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഉപ്പ് കുറവായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊന്ന് നിറച്ച് വെക്കാം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത് നമ്മൾ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെ ഒപ്പം നമുക്ക് ആ ഒരു എരിശ്ശേരിക്കറി ഒഴിച്ചിട്ടാണ് കേട്ടോ ഇന്ന് കഴിച്ചത്. സാധാരണ അങ്ങനെ കഴിക്കാറില്ല, പക്ഷേ ഇന്ന് അതൊരു ചാറ് കറിയായിട്ട് അതുള്ളത് കൊണ്ട് തന്നെ വേറെ ഒന്നും വെച്ചില്ല കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും ആ എരിശ്ശേരിക്കറിയും കൂട്ടിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. അങ്ങനെ ഉപ്പ് പൊടിയൊക്കെ ഇട്ട് നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭരണിയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ ഇതിൻ്റെ രണ്ട് മൂന്നെണ്ണം കൂടി വാങ്ങണം എന്നൊക്കെ ഞാൻ മക്കളോടും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് നോക്കി വാങ്ങണം. രമേശേട്ടന് ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ട് തവി ചോറിട്ടും കഴിഞ്ഞിട്ട് നമ്മൾ എരിശ്ശേരിയും പിന്നെ ഇത്തിരി മാങ്ങച്ചാറും പിന്നെ അല്പം തൈരും പിന്നെ നമ്മുടെ ഈ ഉപ്പേരി ഉണ്ടല്ലോ വാളരിപ്പയറിൻ്റെ അതും കൂട്ടിയിട്ട് കുറച്ച് ചോറൊക്കെ ഉണ്ടിട്ടാണ് ഇന്ന് രമേശേട്ടൻ പോണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇനിയുണ്ടല്ലോ നമുക്ക് നമ്മുടെ വീട് എപ്പോഴും ക്ലീനായിട്ട് കിടക്കണം എന്നായിരിക്കും ഓരോരുത്തരുടെയും ആഗ്രഹമല്ലേ. നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ആകെ അലങ്കോലമായിട്ടൊക്കെ കിടക്കുകയാണെങ്കിൽ നമുക്ക് ആകെ ഒരു ഇത് തോന്നും, അയ്യോ അതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കേണ്ടതായിരുന്നു എന്നൊക്കെ തോന്നും. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റൂം, അതായത് ഈ ഹാള് മാത്രം ഇന്ന് ക്ലീൻ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് വീട് മൊത്തം ക്ലീൻ ചെയ്യണമെങ്കിൽ ജോലി ഇല്ലാത്ത ദിവസമൊക്കെയാണ് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ഒഴിവ് ദിവസം വരെ നമ്മൾ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഓരോ റൂം വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ വീട് മൊത്തം ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ജോലി ഇല്ലാത്ത ആ ഒഴിവ് ദിവസം നമുക്ക് ആസ്വദിച്ച് വീട്ടിലിരിക്കാനും പറ്റും. അല്ലെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഹാളിൽ ഇരിക്കുന്ന ഈ കർട്ടനൊക്കെ ഒന്ന് ഊരിയെടുക്കുകയാണ് കേട്ടോ. ഇത് എടുത്തും കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇന്ന് അതൊന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി ഇടണം. അപ്പോൾ കർട്ടനിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊടിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ റോഡ് സൈഡിലാണ് വീടെന്നുണ്ടെങ്കിലും ഇഷ്ടംപോലെ ചെടികളൊക്കെ കഴിഞ്ഞിട്ടാണ് റോഡ്. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് പൊടി വരില്ല. എന്നാലും ഈ ജനലൊക്കെ തുറന്നിടുകയാണെങ്കിൽ നമുക്ക് പൊടിയൊക്കെ വരുമല്ലേ. അപ്പോൾ ഈ പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തുമ്മലും മറ്റ് അസുഖങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ നമ്മുടെ വീട്ടിലുള്ള കർട്ടനുകളൊക്കെ നമ്മൾ കഴുകിയിടണം കേട്ടോ. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കപ്പോഴും കോൾഡൊക്കെ ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലെന്ന് പറഞ്ഞിട്ടുള്ള കർട്ടനുകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തന്നെ കഴുകി വൃത്തിയാക്കണം കേട്ടോ. കുഞ്ഞു കൊച്ചുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഇടാനായിട്ട് ശ്രമിക്കണം. ഒരു റൂം വൃത്തിയാക്കാനായിട്ട് ഇത്ര ജോലിയാണെന്ന് നമ്മൾ വിചാരിച്ചു പോകില്ലേ. വെറുതെ ചുമ്മാ നമ്മൾ അടിച്ച് വൃത്തിയാക്കുന്നത് പോലെയല്ല അല്ലേ. നമ്മളൊരു റൂം എടുത്തും കഴിഞ്ഞിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടുത്തെ കർട്ടനാണെങ്കിൽ അതഴിച്ച് മാറ്റി, ഇനി അതിന് ശേഷം നമുക്ക് ഈ ജനലിൻ്റെ പൊടികളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ തട്ടിക്കുടയണം. അതുപോലെ തന്നെ ജനൽ ഗ്ലാസ് കമ്പികൾ മറ്റൊക്കെ വൃത്തിയാക്കണമെങ്കിൽ അതൊക്കെ വൃത്തിയാക്കണം. അതുപോലെ തന്നെ ഈ ഹോള് അടിച്ച് വാരണം. അതിനൊപ്പം തന്നെ ഈ സെറ്റിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗത്തൊക്കെ ഇഷ്ടം പോലെ പൊടിയൊക്കെ വരും. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി നോക്കി നമ്മൾ അടിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് മാറാലും മറ്റൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടും കുറച്ച് സമയമൊക്കെ നമ്മൾ കണ്ടെത്തണം.
അങ്ങനെ ഫർണിച്ചറിൻ്റെ അപ്പുറത്തും അടിയിലും ഒക്കെയുള്ള പൊടിയും മാറാലും കാര്യങ്ങളും ഒക്കെ മാറ്റി തട്ടി ഒക്കെ കഴിഞ്ഞ് അടിച്ച് വാരി നമ്മൾ അവിടെ തുടച്ചൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നല്ലൊരു വൃത്തിയായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ റൂമിലാണെങ്കിൽ ഒരു ഫാനുണ്ട്. അപ്പോൾ നമുക്ക് ഫാനിൻ്റെ പൊടിയും കൂടി തട്ടണം. അപ്പോൾ എന്തൊക്കെയാണോ ഉള്ള സാധനങ്ങൾ അപ്പോൾ അതിൻ്റെയൊക്കെ പൊടികളും മറ്റൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളിന്ന് തുടയ്ക്കുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ചുമ്മാ നമ്മൾ അടിച്ചിട്ടാൽ മതി, വല്ലപ്പോഴും നമുക്ക് തുടച്ചാൽ മതി. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു റൂമെങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മുടെ വീട് മൊത്തം വൃത്തിയായിരിക്കും കേട്ടോ. അപ്പോൾ എപ്പോൾ നോക്കിയാലും നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട് നല്ല ക്ലീനായിട്ട് തോന്നും. സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് അല്ലേ. അപ്പോൾ യൂട്യൂബ് വീഡിയോകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ, ഒത്തിരി പേർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാടക വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുന്നത് വളരെ വലിയൊരു സ്വപ്നമാണ്. അപ്പോൾ അവരുടെ വീഡിയോകളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കും അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് സ്വന്തമായിട്ടൊരു വീട് ലഭിക്കട്ടെ എന്ന്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടായിട്ടും നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ അതൊന്നും നല്ല രീതിക്ക് ക്ലീൻ ചെയ്യാതൊക്കെ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു കഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ വീടൊക്കെ വൃത്തിയാക്കിയിട്ട് ഇടാം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഈ ജോലികളൊക്കെ കഴിച്ച് വെച്ചിട്ട് വേണം എനിക്ക് ജോലിക്ക് പോകാനായിട്ട്. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീട് ഫുള്ളായിട്ട് മൊത്തമായിട്ടും ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് നിന്നേനെ. പിന്നെ വീട് മൊത്തമായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കന്ന് ആകെ ഒരു വയ്യായ്കയൊക്കെ തോന്നും. കാരണം അതിന് വേണ്ടിയിട്ട് കുറേ സമയം നമ്മൾ ഇതുപോലെ ഇങ്ങനെ പരിശ്രമിക്കണം അല്ലേ. അപ്പോൾ ഓരോ റൂമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു ഈസി ആയിരിക്കും അല്ലേ. ഒരു ഈസി ക്ലീനിങ് വേ ആണ് ഓരോ റൂമും മാത്രം നമ്മൾ ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുമാത്രമല്ല, പിന്നെ മടിയുള്ള ആൾക്കാരുണ്ടായിരിക്കും. നമ്മളൊരറ്റത്തുനിന്ന് തുടച്ച് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ വീടിൻ്റെ അങ്ങേ അറ്റെത്തുമ്പോഴേക്കും അയ്യോ വേണ്ടായിരുന്നു, ഇത്രയും ഉണ്ടായിരുന്നോ എന്നൊക്കെ നമുക്ക് മടി തോന്നുകയാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്കും ഇങ്ങനെ ഒരു റൂമും വെച്ച് മാത്രം ക്ലീൻ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് തോന്നും. അങ്ങനെ ഈസി ക്ലീനിങ് വേ ആണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഒരു അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഒരു ഏഴേ മുക്കാലോട് കൂടിയിട്ട് എൻ്റെ ജോലികളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ നമ്മൾ എഴുന്നേൽക്കുക, നമ്മുടെ കുക്കിംഗ് ജോലികളും അതുപോലെ തന്നെ ക്ലീനിങ് ജോലികളൊക്കെ ചിട്ടയായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്നും ഒരു ഭാരമായിട്ട് നമുക്ക് തോന്നില്ല. അപ്പോൾ ഇനി ഞാൻ ആ കർട്ടനുകളൊക്കെ ഊരി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി സോപ്പ് പൗഡറിലൊക്കെ ഒന്ന് മുക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് നമ്മൾ ഊരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം അത് കുതിർന്ന് അതൊക്കെ ഊരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വെയിൽ കൊണ്ട് കഴിഞ്ഞ് വൈകിട്ടാകുമ്പോഴേക്കും അതൊക്കെ ഉണങ്ങുമല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്.
കൂട്ടുകാരുടെ കമൻറ്റുകളെല്ലാം ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ കമൻറ്റുകൾ എഴുതുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.